നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീട് പണിയുമ്പോൾ നമ്മൾ ബെഡ്റൂമും കിച്ചണും ലിവിംഗ് റൂമുമെല്ലാം ശ്രദ്ധയോടെ പ്ലാൻ ചെയ്യാറുണ്ടല്ലേ? എന്നാൽ പലപ്പോഴും staircase ഡിസൈനിന് അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ ഒരു വീടിൻ്റെ സ്റ്റൈലും സൗകര്യവും സുരക്ഷയുമെല്ലാം ഈ സ്റ്റെയർ കേസിനെ ആശ്രയിച്ചിരിക്കും. കേരളത്തിലെ പല വീടുകളിലും സ്റ്റെയർ കേസിൻ്റെ സ്ഥാനം തെറ്റിയാൽ സ്വകാര്യത, സ്ഥലത്തിൻ്റെ ഉപയോഗം, സുരക്ഷ എന്നിവയിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു staircase എങ്ങനെ പ്ലാൻ ചെയ്യാം, സാധാരണയായി വരുന്ന തെറ്റുകൾ എന്തൊക്കെയാണ്, കേരളത്തിലെ വീടുകൾക്ക് ഏറ്റവും അനുയോജ്യമായ ഡിസൈനുകൾ ഏതൊക്കെയാണ് എന്നെല്ലാം നമുക്ക് നോക്കാം. നമ്മുടെയെല്ലാം വീടുകളിൽ staircase സാധാരണയായി ലിവിംഗ് റൂമിലോ സെൻട്രൽ ഹാളിലോ അല്ലെങ്കിൽ ചിലപ്പോൾ വരാന്തയിലോ ആയിരിക്കും കാണാറുള്ളത്. പലപ്പോഴും സൗന്ദര്യത്തെക്കാൾ സ്ഥല സൗകര്യത്തിനാണ് ആളുകൾ പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ സ്ഥാനം തീരുമാനിക്കുമ്പോൾ സ്വകാര്യതയും സഞ്ചാരസ്ഥലവും ഒരുപോലെ പരിഗണിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. വീടിൻ്റെ വാതിൽ തുറക്കുമ്പോൾ staircase നേരിട്ട് കാണുന്ന ഡിസൈനുകൾ പല വീടുകളിലും ഉണ്ട്. ഇത് സ്വകാര്യതയ്ക്കും കാഴ്ചയുടെ ഭംഗിക്കും ഒരു കുറവായി കണക്കാകാം. അതുപോലെ സ്റ്റെയർ കേസിൻ്റെ താഴത്തെ ലാൻഡിംഗ് ഡൈനിങ് സ്പേസിലേക്ക് തുറക്കുന്നത് അത്ര സുഖകരമായ ഒരനുഭവമായിരിക്കില്ല നൽകുന്നത്. ഇനി നിങ്ങൾ വാസ്തുവിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ staircase തെക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് വയ്ക്കുന്നതാണ് നല്ലതെന്ന് പലരും പറയുന്നു. സൗകര്യപ്രദമായി ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിൽ എളുപ്പത്തിൽ തിരിയാനും ചവിട്ടുപടികൾ ഉയരം കുറഞ്ഞതും വീതി കൂടുതലുമുള്ള രീതിയിൽ ക്രമീകരിക്കാനും ശ്രദ്ധിക്കുക. നമ്മുടെ കേരളത്തിലെ കെട്ടിട നിർമ്മാണ നിയമങ്ങൾ അനുസരിച്ച് staircase 90 സെൻറ്റിമീറ്ററിൽ കുറയാത്ത വീതി ഉണ്ടായിരിക്കണം. ചവിട്ടുപടിയുടെ ഉയരം 15 മുതൽ 17 സെൻറ്റിമീറ്ററും ഡെപ്ത് 27 മുതൽ 30 സെൻറ്റിമീറ്ററും ആയിരിക്കുന്നതാണ് ഉത്തമം. ഇങ്ങനെ ക്രമീകരിച്ചാൽ പ്രായമായവർക്കും കുട്ടികൾക്കും staircase ഉപയോഗിക്കാൻ എളുപ്പമായിരിക്കും. ഇനി staircase ഹാൻഡ് റെയിലിൻ്റെ ഉയരം ഏകദേശം 90 സെൻറ്റിമീറ്റർ ആയിരിക്കണം. പിടിക്കാൻ എളുപ്പമുള്ള ഡിസൈനുകൾ തിരഞ്ഞെടുക്കുക. കേരളത്തിലെ പല വീടുകളിലും കണ്ടുവരുന്നത് മരവും സ്റ്റീലും ചേർന്ന് വരുന്ന ഡിസൈനുകളാണ്. അതുപോലെ തന്നെ നല്ല വെളിച്ചം കിട്ടാനായി സ്റ്റെയർ കേസിൻ്റെ സൈഡിൽ ജനലുകൾ കൊടുക്കുക, അല്ലെങ്കിൽ സ്കൈലൈറ്റ് സ്ഥാപിക്കുക. വായു സഞ്ചാരം സ്റ്റെയർ കേസിലും ഒരുപോലെ പ്രധാനമാണ്. ഈർപ്പം ഒഴിവാക്കാൻ ഇത് നമ്മളെ സഹായിക്കും.
സാധാരണയായി നമ്മളുടെ വീടുകളിൽ staircase ഇന് താഴെയുള്ള സ്ഥലം സംഭരണത്തിനായി, അതായത് സ്റ്റോറേജിനായി ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു ആശയമാണ്. ഇവിടെ കബോർഡുകൾ, ബുക്ക് ഷെൽഫുകൾ, പൂജാമുറി അല്ലെങ്കിൽ ചെറിയൊരു വർക്ക് സ്പേസ് വരെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ആ സ്ഥലം നമുക്ക് വളരെയധികം ഉപകാരപ്രദമായ രീതിയിൽ വിനിയോഗിക്കാൻ കഴിയും. ഇനി staircase ഇൻ്റെ മെറ്റീരിയൽ ചോയ്സസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കേരളത്തിലെ കാലാവസ്ഥയിൽ മരം കൊണ്ടുള്ള staircase ഉകൾക്ക് കൂടുതൽ ഭംഗിയുണ്ടാകും. പക്ഷേ അവയെ പരിപാലിക്കാനായി കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായി വരും. ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ആൻറ്റി സ്ലിപ്പ് ടൈൽസ് വൃത്തിയാക്കുന്നതിനും ഭംഗിക്കും നല്ലതാണ്. ഇനി തുറന്ന രീതിയിലുള്ള staircase ഉകൾക്ക് മോഡേൺ ലുക്ക് ഉണ്ടാകും. എന്നാൽ പൊടി പിടിക്കാനും സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അടഞ്ഞ staircase ഉകൾ സ്വകാര്യതയ്ക്കും സാധനങ്ങൾ സൂക്ഷിക്കാനുമുള്ള സൗകര്യത്തിനും വളരെയധികം യോജിച്ചതാണ്. staircase ഇൻ്റെ തീം നിങ്ങളുടെ വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിനോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കണം. സാധാരണ ട്രഡീഷണൽ കേരള സ്റ്റൈലാണെങ്കിൽ മരം കൊണ്ടുള്ള staircase ഉം ചുമർ ചിത്രങ്ങളും ഉപയോഗിക്കാം. മോഡേൺ സ്റ്റൈലിൽ ഗ്ലാസ് റെയിലിങ്ങും ഫ്ലോട്ടിംഗ് സ്റ്റെപ്പും കൂടുതൽ സ്റ്റൈലിഷ് ലുക്ക് നിങ്ങളുടെ വീടിന് നൽകും. ഇങ്ങനെ staircase ഇൻ്റെ ഡിസൈനും അതിൻ്റെ സ്ഥാനവും കേരളത്തിലെ വീടുകളിൽ എത്ര പ്രധാനമാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുമെന്ന് കരുതുന്നു. ചെറിയ മാറ്റങ്ങൾ പോലും വലിയ വ്യത്യാസങ്ങളുണ്ടാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ staircase ആശയങ്ങൾ കമൻറ്റിൽ പങ്കുവയ്ക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.